ഹലോ, നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മൾ എത്തേണ്ടിയവർക്കൊക്കെ ഒന്ന് എത്തിച്ചാലാണ് നമുക്കൊരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാവൂലേ. അപ്പം നമ്മളിതാ നമ്മളെ വീട്ടിൽ മലപ്പുറത്ത് നിന്നിട്ടാണ് കേട്ടോ അത് വോയിസൊക്കെ കൊടുക്കുന്നത്. അപ്പം അപ്പുറം ഇപ്പുറത്ത് നിന്നൊക്കെ നല്ല കുഞ്ഞു മക്കളെ സൗണ്ടൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ പെരുന്നാളിൻ്റെ തലേന്നത്തെയും പിറ്റേന്നൊക്കത്തെയും ഒക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്നിങ്ങനെ അങ്ങനെ കുറച്ചീച്ചിങ്ങനെ കാണിക്കുന്നുള്ളൂ. നമ്മളെ കൈമ ഫോണിൻ്റെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഇത് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ടാണ് കേട്ടോ നമ്മൾ തറവാട്ടിലേക്ക് വന്നത് പെരുന്നാളിൻ്റെ തലേന്ന്. അപ്പോൾ ദാ ഈ ചക്ക നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ ഒരു ദിവസം മുന്നേ ചക്കൊക്കെ നല്ല ഉപ്പേരിയൊക്കെ വെച്ച് ഒരു പാത്രത്തിൽ നല്ല ചക്കകളൊക്കെ എടുത്ത് വെച്ചിനല്ലോ. അപ്പോൾ നമ്മൾ ഈ തറവാട്ടിലേക്ക് വരുമ്പം ഞാനിതാ ചക്കൊക്കെ നല്ലോണം വീ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ അന്നശ്ശേരിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കാണ്ട് വൈകുന്നേരം ആകുമ്പോഴത്താണ്ട് വന്നത്. ഒരു ഉച്ചക്ക് രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൻക്ക് ട്യൂഷൻ ഉണ്ടായിന്. അപ്പോൾ അവൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ അവിടുന്ന് തന്നെ ഉണ്ടാക്കി ഓരോന്ന് പാത്രത്തിലൊക്കെ ആക്കി കുറച്ച് മീൻ മുളകിട്ട് അതും പാത്രത്തിലൊക്കെ ആക്കിക്കാണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു പത്തിരി ചുടാനും ഇറച്ചിക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ ഇറച്ചിക്കറി ഉണ്ടാക്കിയത് ഇപ്പൊക്കും രാവിലത്തേക്കൊക്കെ ആക്കി വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ വലിയ പണി ഉണ്ടാവില്ലല്ലോ. നമുക്ക് പെരുന്നാൾക്ക് ഇവിടെ പുട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ പെരുന്നാൾക്കും പുട്ടാണ്, എളുപ്പപ്പണിയൊക്കെ പുട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ രാവിലത്തേക്ക് ഇറച്ചിക്കറിയും പുട്ടൊക്കെയാണ്. അപ്പോൾ തലേന്നേ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കർമൂസ പറിക്കുന്നത് നല്ല കൈമല ഒരു കൈ കൊണ്ട് കുത്തി ഒരു കൈ കൊണ്ട് കർമൂസൊക്കെ പിടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കർമൂസാണ് കേട്ടത്. അപ്പം അതൊക്കെ നല്ലോണം പഴുത്തപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പം അതാണ് കേട്ടോ നമ്മളെ നോമ്പ് തുറൻ്റെ ഒരു ഫ്രൂട്ട്സ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരം വെളുത്തപ്പോൾ ദാ നല്ല പെരുന്നാൾ തക്ബീറൊക്കെ ഇങ്ങനെ ഇവിടെ ചെല്ലുന്നുണ്ട് കേട്ടോ.
أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر ولله الحمد.
അപ്പോൾ നമ്മളെ തെക്കിബീറൊക്കെ നല്ലതാ, നാലര സമയത്ത് തന്നെ നല്ല തെക്കിബീറൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി നമ്മൾ കൊലയുമൊക്കെ കയറുന്നിടത്ത് ഒരു പലകൊക്കെ വെക്കിട്ട് നായൊക്കെ എന്താണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മളിന്ന് പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് തേങ്ങ ഒക്കെ പൊളിക്കി. അപ്പം പറഞ്ഞ് ഇരുടാണ് ഉമ്മച്ചി, തേങ്ങ ഒക്കെ പൊളിക്കാൻ, തേങ്ങ ചിരണ്ട, നമ്മളെ പുട്ടിന് തേങ്ങ വേണമല്ലോ. അപ്പോൾ അതൊക്കെ എന്താണ് വെളിച്ചം വെക്കട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ പൊളിക്കുക, പുട്ട് ചുടാനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് ആദ്യം പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ പായസം ഉണ്ടാക്കി. പായസം ഉണ്ടാക്കിയ ശേഷമാണ് കേട്ടോ നമ്മൾ കാലി ചായ കുടിക്കുന്ന. ആറ് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും ഒക്കെ നല്ല അടിപൊളി അലുവയും ഒക്കെ കൂട്ടി ചായ കുടിച്ച് പായസമായി പുട്ടൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പം പെരുന്നാൾ നിസ്കാരമൊക്കെ നിസ്കരിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ പായിൽ തന്നെ ഇരുന്ന് കണ്ട് നമ്മൾ ളുഹാ നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ബിരിയാണീൻ്റെ പരിപാടികളൊക്കെ കഴിച്ചത്. ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയും ഒക്കെ ഇരുന്ന് കണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് തക്ബീറൊക്കെ ചൊല്ലി അവിടെ അങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ബിരിയാണിയാണ്, നമ്മളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വാപ്പച്ചിനോട് പറയുന്നുണ്ട്, ഇന്ന് അടിപൊളി ദിൽഖുഷ് ഹോട്ടലിലെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആണോ എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയുമ്പോൾ, മാഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മൾ പൊരിച്ച് കാണ്ടാണ് കേട്ടോ അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഫോണ് കൈമേൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ, അതുകൊണ്ട് മസാലകളൊന്നും ഇടണമൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ കുക്കറിൽ വിസിലടുപ്പിച്ചാണ് കേട്ടോ. രണ്ട് വലിയുള്ളിയും ഒരു മൂന്ന് തക്കാളിയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് തൈര്, നെയ്യ്, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഒന്നിച്ചടിച്ച് കണ്ട് അതെല്ലാം ഇട്ട് കണ്ട് നമ്മൾ ലേശം ഒരു മഞ്ഞൾപ്പൊടി ഇട്ടാൽ, വേറൊരു മല്ലിപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം എല്ലാം ഇട്ട് കണ്ട് മിക്സിയിൽ അല്ല കുക്കറിലിട്ട് അടിച്ച് കണ്ട് അത് എന്താണ് നമ്മളെ വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് പൊരിച്ച ചിക്കനും ഇട്ട് കൊടുത്തപ്പം നമ്മളെ ഇവിടെ ബിരിയാണിൻ്റെ മസാല ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ എന്താണ് ഒരു കിലോന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് തന്നെ ഒരു നെയ്ച്ചോറ് വെക്കുന്ന പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ആ ഈ ഒരു പാത്രത്തിന് മുക്കാൽ ഭാഗം ഇനിട്ടാ അരി ഉണ്ടായത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് നമ്മൾ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് കാണ്ട് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, നിറയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോത്തിന് നമ്മൾ അരി നല്ലോണം കഴുകി ഊറ്റി വെച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ ബിരിയാണിൻ്റെ മസാല ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പം ഈ അരി ഇട്ടതൊക്കെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടാ നമ്മളെ ബിരിയാണി എളുപ്പപ്പണിയിലാണ് നമ്മൾ ബിരിയാണി വെക്കൽ. അപ്പം ആർക്ക് ഏത് അറിയാത്തവർക്കൊക്കെ ബിരിയാണി വെക്കാം ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ കാണിക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരു ദിവസം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പായസമൊക്കെ ഇത് അവിടെ പത്ത് മണിയാണതിൻ്റെ മുന്നേ ഇവിടെ പായസമൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാലയൊക്കെ ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൊരു വാഴൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് അതിൻ്റെ മുകളിലൊരു ഓട്ട ഓട്ട ആക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ഒരു നീരൊക്കെ ഉണ്ടാവില്ലേ, വെളിച്ചെണ്ണ നീ അതിൻ്റെ ഒരു മസാലേൻ്റെ ഒക്കെ ഒരു നീര് അതിങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ തിളയ്ക്കുമ്പം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇവിടെ വന്ന് നോക്കി, നിങ്ങളെ ഹോട്ടലിലെ ബിരിയാണി അയക്കണോ നോക്കി, അയക്കണാ നോക്കാൻ. ദിൽഖുഷ് ഹോട്ടലത്തെ ബിരിയാണി രസമുണ്ടോ കാണാൻ? കാണാൻ രസമുണ്ടാവൂലേ? റെഡിയാണല്ലേ?
തോനുണ്ടല്ലോ.
ഇത് തോനല്ല, ഇത് കുറച്ചുള്ളൂ. നമ്മൾ കുറേ ആൾക്കാരില്ലേ?
അഞ്ചാ അഞ്ചാറൊക്കെ ഉണ്ടാവും.
ആ, അഞ്ചാറാക്കണ്ടോ? ഇതൊരു കിലോ എന്താണ് ബിരിയാണിയാണ്.
അങ്ങനെ നമ്മളെ തട്ടിപ്പൊളി ദിൽഖുഷ് ഹോട്ടലിലെ ബിരിയാണി കേട്ടോ. നമ്മളെ വാപ്പച്ചി ഹോട്ടലിലെ ഒരാളേനി കേട്ടോ. ഹോട്ടൽ വാപ്പച്ചിൻ്റെ സ്വന്തം ഹോട്ടലിൽ സ്വന്തം മുതലാളിയാണ്, അവിടുത്തെ വെപ്പേരനുമാണ്, എല്ലാം ആണ് കേട്ടോ. വാപ്പച്ചി തന്നെ ഉണ്ടാക്കും ചെയ്യും, എല്ലാ സംഭവവും ഉണ്ടാക്കും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഇപ്പം പിന്നെ കയ്യാത്തോണ്ടൊക്കെ ഒക്കെ ബാക്കോട്ടെ. അപ്പോൾ ഞാൻ വാപ്പച്ചിനൊന്ന് എങ്ങനെയുണ്ട് വാപ്പച്ചി എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അടിപൊളിയാണ്, നല്ല നന്നായിട്ടുണ്ട്, ചോറൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, കുറേ ഉണ്ടല്ലോ എന്നൊക്കെ ഉണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മൾ കുറേ ആളില്ലേ വായിച്ചേന്ന് പറഞ്ഞു. ഒരു കിലോനാണ്ട് വെച്ചിട്ടുള്ളൂ. അപ്പം ഇതാ നമ്മളെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് വലിയ മൂത്തച്ഛൻ്റെ വീട്ടിൽ പോയി. അത് അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് രണ്ടാമത്തെ മുത്തച്ഛൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പം നോക്കുമ്പോൾ നമ്മളെ മുത്തച്ഛി ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ്റെ മോളെ ഫ്രണ്ടുകളും ഒക്കെ വന്നീന്. അപ്പോൾ ഓരോ കൂടെ ഇവിടെ അടുത്തൊരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ, അവിടെ പോയതാണ്. അപ്പോൾ നിങ്ങളവിടെ ഇരിക്കി, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചെറുങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ അവിടെ മക്കളൊക്കെ ഇങ്ങനെ ബോൾ ഇട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും പെരുന്നാളൊക്കെ നല്ല ഉഷാറായിട്ട് പോയി എന്ന് വിചാരിക്കുന്നു അല്ലേ. നമ്മളെ പെരുന്നാൾ മാഷാ അല്ലാ അടിപൊളിയായിനി. നമ്മൾ തലേന്നേ നമ്മളെ തറവാട്ടിലേക്കാണ് വരല് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് പിന്നെ അങ്ങനെ ആരും നമ്മളെ കുടുംബക്കാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മക്കൾക്കൊക്കെ എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ അധികവും പെരുന്നാൾക്ക് തലേന്ന് നമ്മളെ തറവാട്ടിലേക്ക് വരും. പിറ്റേന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവലാണ്. അപ്പോൾ പിറ്റേന്ന് ഞാൻ പോയിട്ടില്ല. പിറ്റേന്നാണ് എൻ്റെ നാത്തൂന് ഓളെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഓൾ പോകുമ്പോഴല്ലേ ആൾ വേണ്ടിയത് നമ്മളെ ഉമ്മാൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്ന് സ്കൂളുണ്ട്. ഇനി എല്ലാം കൊണ്ടൊരു കഥയാണ് കേട്ടോ. ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? നമ്മളൊരു പെരുന്നാൾക്കും രണ്ട് പെരുന്നാൾ കൊല്ലത്തിലുള്ളത് നമുക്കൊരു പെരുന്നാൾക്കൊരു സമാധാനം ഉണ്ടാവില്ല ഉണ്ടാവില്ല അല്ലേ? എന്താ വെച്ചാൽ നമ്മളിതാ ഞാൻ മലപ്പുറത്തുള്ള ആളാണ്, കോഴിക്കോടുകാരിയാണ്. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരാൻ എത്ര ദൂരം ഉണ്ടാവും? അപ്പോൾ അതിനെക്കാട്ടി ദൂരമുള്ളവരെ കഷ്ടം എന്താണല്ലേ, പറയാനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു നോമ്പിന് അല്ല പെരുന്നാൾക്ക് നമുക്ക് ആകെ ഒരൊറ്റ ദിവസം ഞമ്മക്കൊന്ന് വിരുന്നൊന്നും പാർക്കൊന്നും വേണ്ടേ? ഇങ്ങനെയൊക്കെ ഈ ലീവ് തരുന്നവരോടാണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്, ഞമ്മക്കൊന്നൊരു വിരുന്നിന് പാർക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ മുത്തച്ഛൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ എന്താണ് എൻ്റെ മുത്തച്ഛൻ്റെ മോളെ ഫ്രണ്ടുകളെല്ലാവരും കൂടെ വന്നിട്ടാണ്. അപ്പോൾ ആ അതിലുള്ള കുട്ടികൾ തന്നെ പറയുന്നുണ്ട് നാളെ സ്കൂളുണ്ട് അല്ലേ, നിങ്ങൾക്ക് മാത്രം എന്താണ്, എല്ലാവരും ഹിന്ദുക്കളാണ് കേട്ടോ. ഓളെ ഫ്രണ്ടുകൾ ഹിന്ദുക്കളെ മാത്രമേ ഓള് വിളിച്ചിട്ടുള്ളൂ. എല്ലാ അതിലുള്ളൊരു മോള് പറയാണ് നിങ്ങൾക്ക് മാത്രം പെരുന്നാൾക്ക് ലീവില്ലല്ലേ. ഞാൻ പറഞ്ഞത് സത്യം മോളെ പറയണത് എന്നാണ്. ഞമ്മക്ക് മാത്രം പെരുന്നാൾക്ക് ലീവില്ല. ഒരു ഓണത്തിനാണെങ്കിലും ഒരു പത്ത് ദിവസം, എന്താണ് ക്രിസ്മസിനാണെങ്കിൽ പത്ത് ദിവസം, വിഷുവിനാണെങ്കിൽ രണ്ട് മാസം എന്ന് പറയാം. നമുക്ക് രണ്ട് മാസം വിഷുവിന് പൂട്ടുന്ന സമയത്താണ്, നമുക്ക് സ്കൂൾ പൂട്ടുന്ന സമയത്താണല്ലോ അല്ലേ വിഷുവൊക്കെ ഉള്ളത്. അപ്പം നമ്മളോട് എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് അങ്ങോട്ട് എത്തേണ്ടവർക്കൊക്കെ കണ്ടില്ലേ, നല്ലോണം അങ്ങോട്ട് ഷെയർ അങ്ങോട്ട് ചെയ്തോളിട്ടോ. എനിക്ക് ചോദിക്കാനുള്ളത്, ഞമ്മക്ക് മാത്രം എന്താ അതൊരു പ്രത്യേകത? ഞമ്മക്ക് വിരുന്ന് പാർക്കൊന്നും വേണ്ടേ? ഏ നമുക്ക് എന്താണ് ഇതാ ഞാൻ എൻ്റെ ഉമ്മൻ്റെ അടുത്തേക്ക് വന്നതിൻ്റെ രണ്ട് മക്കളെ ഒറ്റയ്ക്ക് ഇട്ടുകാണ്ടാണ്. എന്തുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോക്കാനും നമുക്കും ഇഷ്ടമില്ല, നമുക്ക് വിരുന്ന് പാർക്കും വേണം. നമ്മൾ വിരുന്ന് പാർക്കാനൊന്നും വന്നതല്ല, നമ്മളെ ഉമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് എൻ്റെ നാത്തൂനിക്കും പോവണം. ഓളെ വീട്ടിൽ എപ്പോഴും രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്നാണ് പരിപാടി ഉണ്ടാവില്ല. ഓളെ താത്തമാരൊക്കെ വലിയ വലിയ താത്തമാരാണ്. അപ്പോൾ ഓരോ വീട്ടിലും മക്കളും മരുമക്കളൊക്കെ വരുന്ന ദിവസം അവർക്ക് ഫസ്റ്റത്തെ പെരുന്നാൾക്ക് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ വീട്ടിൽ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്നാണ് പരിപാടികളൊക്കെ ഉണ്ടാവൽ കേട്ടോ. നമ്മൾ കുറ്റപ്പെടുത്തൊന്നല്ല, നമ്മളെ നമ്മളെ സങ്കടം പറയാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് മലപ്പുറത്ത് കോഴിക്കോട്ട് നിന്ന് മലപ്പുറത്തേക്ക് വരണമെങ്കിൽ തന്നെ രണ്ട് രണ്ടര മണിക്കൂർ വേണം. അവിടെ ഒന്ന് ഇരുന്ന് അതിൻ്റെ റെസ്റ്റ് എന്താ ക്ഷീണവും ഇതും വരുമ്പോഴത്തേന് പിറ്റേന്ന് ഇങ്ങോട്ട് വരണം. അപ്പോൾ സ്കൂളുള്ള ദിവസമാണ് ഈ പിറ്റേന്ന്. അപ്പോൾ ഇവിടെ നമുക്കൊന്നും വിരുന്ന് പാർക്കൊന്നും വേണ്ട. ഓണം രണ്ടാം ഓണം മൂന്നാം ഓണം നാലാം ഓണം എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് പെരുന്നാളും ഉണ്ട്. ഒന്നാം ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാളൊക്കെ ഞമ്മക്കുണ്ട്. എന്താ ഇത് കഥങ്ങളൊക്കെ? അല്ല പിന്നെ അത് എന്നും പറയണം പറയണം എന്നിങ്ങനെ വിചാരിക്കും.
നമ്മളൊക്കെ ചിലരൊക്കെ പേടിച്ചിട്ട് മിണ്ടാതെ നിൽക്കുക. നമ്മളാരും കുറ്റം പറയുമൊന്നുമല്ല, ഞമ്മക്കുണ്ട് പോവാനൊക്കെ, ഉമ്മാരുണ്ട് ഉപ്പാരുണ്ട്, അവരെ കാണണം, നമ്മളെ കുടുംബക്കാരുടെ അടുത്തൊക്കെ ഞമ്മക്കും പോകണം. ഇതെന്താണ് ഈ പെരുന്നാൾക്ക് മാത്രം ലീവില്ലാത്തത്? ആരാണിപ്പോൾ ഇത് ഉണ്ടാക്കിയതെന്ന് അപ്പം ഞാൻ ആലോചിക്കണത്.
ഞാൻ എൻ്റെ വീട്ടിൽ വരാ വരാൻ വേണ്ടിയിട്ട് എൻ്റെ രണ്ട് മക്കളെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് എല്ലാം വേണം, സ്കൂളും വേണം, എന്താണ് ഓണം വേണം, ക്രിസ്മസും വേണം, പെരുന്നാളൊക്കെ വേണം. അറ്റിങ്ങൾക്കില്ലേ വരാൻ പൂതി. എൻ്റെ രണ്ട് മക്കളും വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ ചിലർ വാശി പിടിച്ചിട്ട് പിറ്റേന്ന് പറഞ്ഞയക്കില്ല. പക്ഷെ നമുക്ക് അങ്ങനത്തെ വാശി ഇതൊന്നുമില്ല കേട്ടോ. നമ്മളെ മക്കൾ പഠിക്കണം എന്നുള്ള ഒരൊറ്റ വാശിയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ വിരുന്ന് പാർക്കലും എല്ലാം നമ്മൾ എന്താണ് ഒഴിവാക്കിയിട്ടാണ് നമ്മളെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നത്. അപ്പോൾ എന്നിട്ട് എൻ്റെ രണ്ട് മക്കളും ഒറ്റക്കാണ് എൻ്റെ വീട്ടിൽ, അറിയോ? അതുപോലെ എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സങ്കടവും വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ആരും ഇത് വലിയ വിഷയമാക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എത്തേണ്ടിടത്തേക്ക് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഷെയർ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. പിന്നെ നമ്മളതാ നമ്മളെ മൂത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മൈലാഞ്ചിയൊക്കെ കൊണ്ടുവന്ന് അരച്ച് കൈമലൊക്കെ ഇട്ട് എൻ്റെ ഒരു മൂത്ത ഒരു കൈമലിട്ട ശേഷം മറ്റേ കൈമലിൻ്റെ മൂത്തച്ഛിയാണ് എനിക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ഇനിയും വേണോ എനിക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതുമേലും ഇട്ട് തരീന്ന് പറഞ്ഞു. മറ്റേ ഞാൻ ഇട്ട് ഈ കൈമേൽ എനിക്കിടാൻ കഴിയില്ലല്ലോ. അപ്പം അതൊക്കെ ഇട്ട് നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ വിഷമ വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്യുക, എത്തേണ്ടിയവർക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.